കഴുകി വൃത്തിയാക്കിയ കുഞ്ഞൻ മത്തിയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പുളിവെള്ളം, വാളംപുളിയാണ്. Mix well. ചൂടായി കഴിഞ്ഞാൽ തീ സിമ്മിലിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഞാൻ മീൻ മുറുക്കിടാൻ പോവാണ്. മത്തി മുഴുവൻ പൊരിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിൽ നല്ല മൊരിഞ്ഞ് ഫ്രൈ ചെയ്യാം. 2 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാമേ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. മീനൊക്കെ ഒരു സൈഡ് ഫ്രൈ ആയപ്പോൾ മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം. അപ്പോൾ മത്തി ഫ്രൈ റെഡിയായി കേട്ടോ. നോക്കിക്കേ അതിന്റെ ഒരു മൊഞ്ച്. ഇന്നത്തെ ലഞ്ച് സോയാബീൻ ഫ്രൈ, അയലക്കറി, എന്റെ മത്തി പൊരിച്ചത്.